അതുവഴി കിട്ടുന്ന സംഖ്യ വെച്ചിട്ട് നമുക്ക് അബ്ദുറഹീമിന് ഒരു കടയിട്ട് ബിസിനസ് ചെയ്ത് കൊടുക്കാം. ഈ നാട്ടിൽ വേണോ എവിടെ വേണമെന്ന് അബ്ദുറഹീം വന്നിട്ട് തീരുമാനിക്കട്ടെ. അത് നമുക്ക് എല്ലാവർക്കും കൂടെ സപ്പോർട്ട് ചെയ്ത് കൊടുക്കാം. അപ്പോ ദൗത്യം ഒന്ന് കഴിഞ്ഞു. ഈ രണ്ടാമത്തെ ദൗത്യത്തില് നിങ്ങളെല്ലാവരും നാൽപ്പത് രൂപയുടെ ചായപ്പൊടി ഒന്നോ പത്തോ നൂറോ എത്രയാണെന്ന് വെച്ചാൽ വാങ്ങിയിട്ട് നിങ്ങൾ ഈ ചലഞ്ചിൽ പങ്കെടുക്കുക. അത് ബോച്ചെ ടീ ഡോട്ട് കോം ഓൺലൈനിലാണ് ഇപ്പോൾ പതിനഞ്ചാം തീയതി തൊട്ട് കിട്ടുക. മുപ്പതാം തീയതി തൊട്ടിട്ട് എല്ലാ സൂപ്പർ മാർക്കറ്റുകളും ഇത് ലഭ്യമാണ്. അപ്പൊ എല്ലാവരും പങ്കെടുത്ത് വിജയിപ്പിക്കുക. ആ ഫണ്ട് വെച്ച് നമുക്ക് അബ്ദുറഹീമിനെ ബിസിനസ് തുടങ്ങാം. ഇന്ത്യയിലത്തെ ആദ്യത്തെ ഫ്രാഞ്ചൈസി ബോച്ചെ പാർട്ടി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. നിങ്ങൾക്ക് ബോച്ചെ ടീ ആവശ്യത്തിന് വാങ്ങാം, എത്ര വേണേലും വാങ്ങിച്ചു വെക്കാം. ഇന്ന് നമ്മുടെ ഒരു സഹോദരൻ എന്തോ എന്തോ നമ്മുടെ ഒരു സഹോദരൻ ഒരു ലക്ഷം രൂപയുടെ ടീ ആണ് വാങ്ങിച്ചത്. ഇത് അനീഷാണ്, ബോച്ചേന്റെ ഏറ്റവും അടുത്ത ഫ്രണ്ടാണ്, തൃശ്ശൂരിൽ നിന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ലക്ഷം രൂപയുടെ ടീ വാങ്ങിച്ചിട്ടുണ്ട്. എല്ലാവരും മാക്സിമം വാങ്ങിക്കുക, സപ്പോർട്ട് ചെയ്യുക. പതിനഞ്ചാം തീയതിയാണ്. Thank you.
പിന്നെ ഇന്ന് രാത്രി ഒമ്പത് മണിക്ക് റിയാസ് മിനിസ്റ്റർ നമ്മുടെ ആ ബ്രിഡ്ജ് ഉണ്ടല്ലോ, ഫറൂഖ് പഴയ ബ്രിഡ്ജിന്റെ അവിടെ വന്ന് ഞാൻ രണ്ട് മണിക്കൂർ മുമ്പ് വിളിച്ചപ്പോഴും ഈ ഒരു ആവശ്യം പറഞ്ഞു, അബ്ദുറഹീമിന് ഒരു കച്ചവടം ഇട്ട് കൊടുക്കാനാ. അപ്പോ ഈ ബോച്ചെ ടീ ലക്കി ടിക്കറ്റ് ചാലഞ്ച് അത് ആദ്യത്തെ കുറച്ച് ഒരു പത്ത് ചായപ്പൊടി വാങ്ങിയിട്ട് അതൊന്ന് ഉദ്ഘാടനം ചെയ്തു തരണം വെബ്സൈറ്റ് എന്ന് പറഞ്ഞു. അതിനെന്താ ഞാൻ വരാം, നല്ലൊരു കാര്യത്തിന്. രാത്രി വന്നു, വന്നിട്ട് ഞാൻ ഞെട്ടിപ്പോയി. വാങ്ങിച്ച എത്രയ്ക്കാന്നറിയാം? അമ്പതിനായിരം രൂപയ്ക്കുള്ള ടീ പാക്കറ്റാണ് ആള് വാങ്ങിച്ചിരിക്കുന്നത്. അത് കഴിഞ്ഞപ്പോ ഒരു ലക്ഷം രൂപയ്ക്ക്. ആ ഇനി നിങ്ങള് ഒരെണ്ണം വാങ്ങിച്ചാലും പത്തെണ്ണം വാങ്ങിച്ച ചായപ്പൊടി നഷ്ടാവില്ല.
നാൽപ്പത് രൂപ ഉള്ളൂ.
നാല്പത് രൂപയുള്ള നിങ്ങൾ ചായ കുടിക്കാം, ഒരു നഷ്ടമില്ല. പക്ഷെ അബ്ദുറഹീമിനെ അത് സപ്പോർട്ട് ചെയ്യും. ഓക്കെ, ആ ദിവസത്തെ ഞാൻ എടുക്കില്ല, തുടർന്നാണ് നമ്മുടെ കച്ചവടം മാത്രം തുടങ്ങുള്ളൂ. അപ്പോ thank you very much. ഇനി കൂടുതലായിട്ടൊന്നും പറയാനില്ല. നമുക്ക് എല്ലാവർക്കും കൂടെ അബ്ദുറഹീമിനെ കൂട്ടിട്ട് എന്താണെന്നറിയോ, പലരും ഈ അടുത്തിടെയാണ് ഈ ഗ്ലാസ് വെക്കാൻ തുടങ്ങിയത്. അപ്പൊ എല്ലാവരും ചോദിക്കുന്നത് എന്തിനാ ഗ്ലാസ് വെക്കണേന്ന്. അപ്പൊ ഞാൻ പറഞ്ഞേ, ഈ നഗ്ന നേത്രങ്ങൾ കൊണ്ട് ഈ ലോകത്ത് പലതും കാണാൻ വയ്യ, സഹിക്കാൻ വയ്യ. അതുകൊണ്ട് ഒരു മറവ് തുണിയിട്ടുണ്ട്, എന്നാ കണ്ണിന് ഒരു മറവായിക്കോട്ടെ എന്ന് വെച്ചിട്ടാണ്. നിങ്ങളിപ്പോ തമാശത്തൊക്കെ ആവാം, അപ്പൊ സന്തോഷ. ഇതിന് മുമ്പ് വന്നെങ്കിൽ ഇതൊക്കെ പറയാൻ പറ്റുമോ? ഞാൻ എന്തെങ്കിലും പറയും, അത് കയറി അങ്ങ് നെഗറ്റീവ് ആവും, വൈറലാവും. ഹലോ, ഞാൻ നിങ്ങളുടെ ഒരു സെൽഫി എടുക്കാൻ പോവാ, ഒരു ചെറിയ വീഡിയോ.
അഭിവാദ്യങ്ങൾ, അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, കോടമ്പുഴയുടെ അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, നമ്മുടെ ബോച്ചക്ക് അഭിവാദ്യങ്ങൾ, ആയിരം ആയിരം അഭിവാദ്യങ്ങൾ, കോടമ്പുഴയുടെ അഭിവാദ്യങ്ങൾ, നമ്മുടെ ബോച്ചക്ക് അഭിവാദ്യങ്ങൾ. പിന്നെ നാട്ടുകാരെ ബോച്ചക്ക് പോവാനുള്ള വഴി ഒരുക്കണമെന്ന് നാട്ടുകാരോട് അഭ്യർത്ഥിക്കുകയാണ്.
അപ്പൊ my dear friends, ഞാൻ പോവാണ്, വീണ്ടും കാണാം. So conquer the world with love.